ലോകത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മിഥ്യയിൽ അല്ലെങ്കിൽ ഒരു മായയിലാണ് ജീവിച്ച് സ്വന്തം ജീവിതം ഒരു എൺപത് വർഷമോ നൂറ് വർഷമോ ജീവിക്കുന്നേ എന്നുള്ളത് പല തത്വശാസ്ത്രജ്ഞന്മാരും ഗ്രന്ഥങ്ങളും മതപരമായ ഗ്രന്ഥങ്ങളും എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. ഒന്നും അവിചാരിതമായിട്ട് സംഭവിക്കുന്നതല്ല. അവർക്ക് വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന മെനയപ്പെടുന്ന കഥകളുണ്ട്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നു, രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്നു, എന്നിട്ട് അവർക്കിടയിൽ ഇട്ട് കൊടുക്കുന്നു. അതേപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രകമ്പനമുണ്ടായ ഒരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹം വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എന്നാൽ അവസരം കിട്ടി ഇത് ഉണ്ടാക്കിയെടുത്തതാണെന്ന് വ്യക്തമായിട്ട് അറിയാം. ഒരിക്കലും ഒരു സുപ്രഭാതത്തിൽ ഒരു സ്ത്രീ വന്നിട്ട് ഇത്ര നാളും കളിച്ച് നടന്ന് നടന്ന ഒരു സ്ത്രീ വന്ന് പറയുന്ന കാര്യങ്ങളല്ല അത്. ഇതിൻ്റെ പിന്നിലൊക്കെ വ്യക്തമായ അജണ്ടയുണ്ട്. രാഹുൽ മാ മാങ്കൂട്ടം മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ള വ്യക്തിയാണെങ്കിലും അദ്ദേഹം വളർന്നു വരുന്ന ആ ഒരു പ്രദേശത്ത് നിന്നും വളർന്നു വന്ന ഒരു ശക്തമായ നിലപാടുകളുള്ള ഒരു വ്യക്തിയാണ്. ഉറക്കെ പറയുന്നത് ആണ് അദ്ദേഹത്തിൻ്റെ ശൈലി. ഉമ്മൻചാണ്ടിയുടെ കൂടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനെ പിന്നീട് പാലക്കാട് കൊണ്ട് ജയിപ്പിച്ചിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടി. പാലക്കാട് ജാതി സമവാക്യങ്ങളുടെ ഒരു ആനുകൂല്യം പറ്റി എസ് ഡി പി ഐയുടെ വോട്ട് പിടിച്ച് അദ്ദേഹം പാലക്കാട് നിന്ന് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഏതോ ഒരു ശ്രീലങ്കയുടെ രൂപത്തിലുള്ള ഇതിനെ അത് പ്രണയത്തിൻ്റെ ചിഹ്നമാക്കിയ ഒരു സ്ത്രീക്ക് അയച്ചു. ശ്രീലങ്ക പ്ര അങ്ങോട്ടും ഇങ്ങോട്ടും അവള് പറഞ്ഞു, അവൻ പറഞ്ഞു, she side he side, അതൊരു ചൊല്ലാണ്. He side she side കഥയാണിത്. അവള് പറഞ്ഞു, അവൻ പറഞ്ഞു, ഇവൻ പറഞ്ഞു എന്നുള്ളൊരു കഥയാണ്. ഒപ്പം തന്നെ ഇത്തിരി ഗൗരവമുള്ള വിഷയങ്ങളും ഗർഭചിത്രത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന ശബ്ദരേഖ എന്നുള്ളൊരു ഇത്തിരി ഇത്തിരി ഗൗരവമുള്ള വിഷയങ്ങളും അതിലില്ലാന്നില്ല. എന്നാൽ ഈ വിഷയം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. രാഷ്ട്രീയ പ്രതിയോഗികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കമ്മ്യൂണിസ്റ്റുകാർ, ബി ജെ പി, അവരല്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ. പ്രതിയോഗികൾ രാഷ്ട്രീയ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നുള്ള കോൺഗ്രസ് പാർട്ടി. ഇദ്ദേഹത്തിന് പണി വരുന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. എന്നെ ഞാനിപ്പോൾ ഇതുമായിട്ട് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ട് എന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു എന്താണ് ഇതിൽ സംഭവിച്ചിരുന്നത്, വി ഡി സതീശൻ എന്ത് ചെയ്തു, ഷാഫി പറമ്പിൽ എന്ത് ചെയ്തു. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ പാരമ്പര്യം തട്ടിയെടുത്തവരാണ് ഈ ഷാഫി പറമ്പിലും വി ഡി സതീശനും. ആ ചെക്കന് പോലും അദ്ദേഹത്തിന്റെ മകന് ചാണ്ടി ഉമ്മന് രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും വ്യക്തി രാഷ്ട്രീയം പൊതുപ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ പോലും രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാരിയർ ഉണ്ട്. വ്യക്തിപരമായ കരിയർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആ കമ്പനിയിൽ ഒരു സ്ഥാപനം ബിസിനസ് നടത്തുകയാണെങ്കിൽ ആ അതിൻ്റെ അതിൽ വളർച്ച ഉണ്ടാക്കുക. അതുപോലെ രാഷ്ട്രീയത്തിലും വ്യക്തിപരമായിട്ട് വളരണം എന്നുള്ള ആഗ്രഹമാണ് ആഗ്രഹമുള്ള വ്യക്തികളാണ് ഒരു ഇത് പക്ഷവും. ഇന്ന് വന്നിരിക്കുന്ന വിവാദത്തിൽ ഞാൻ അദ്ദേഹത്തിന് കൂടെ നിൽക്കുകയാണ്. കാരണം ഒരു ശ്രീലങ്കയുടെ മാപ്പ് കാണിച്ച് എന്തോ ഒരു മെസ്സേജ് ഒട്ടനവധി സുഹൃത്തുക്കൾ, സ്ത്രീ സുഹൃത്തുക്കളുണ്ടാവും, പുരുഷ സുഹൃത്തുക്കളുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യുന്നവർ ഇന്നത്തെ കാലഘട്ടം സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യുന്ന ഒട്ടനവധി ആണുങ്ങളും പെണ്ണുങ്ങളും അതിൽ തമാശ രൂപേണ ഹാസ്യ രൂപേണ അയക്കുന്ന മെസ്സേജുകളുണ്ടാവും. അതൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇദ്ദേഹത്തിനെ ഇന്ന് വേട്ടയാടുന്നത്. വേട്ടയാടുന്നത് ആരാണ്? വി ഡി സതീശനും ഷാഫി പറമ്പിലും. കാരണം ഉമ്മൻചാണ്ടിക്ക് ശേഷം അവിടെ ഈ ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞവനുണ്ടല്ലോ, സാദിഖ് ചേട്ടൻ, അതായത് മുസ്ലിം ലീഗിന്റെ മുസ്ലിം സമുദായത്തിന്റെ മത ലോകത്തിലെ ഏറ്റവും വലിയ മതേതര പാർട്ടി സാദിഖ് ചേട്ടന്റെ ഇതിലാണ് ഈ മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത്. ആ മുസ്ലിം ലീഗിന്റെ കോൺഗ്രസിൽ നിന്നുള്ള ചട്ടുകമാണ് ഇത്. അതായത് സംഘടിതമായിട്ട്, അതായത് ഒരു ഒരിക്കൽ ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇടത് വലത് എന്ന് പറയുന്നതൊക്കെ വെറുതെ അപ്പുറത്തിപ്പുറത്ത് നിൽക്കുന്നതാണ്. ആ അവസാന ദിവസം ഇടതും വരും, ലീഗിന്റെ പാണക്കാട് വരും, കുടപ്പനെ എന്തൊരു തറവാട്ടി വരും, വലതനും വരും, എല്ലാവരും വരും അവിടെ. ഈ പ്രത്യേക സമുദായത്തിൽ നിന്നുള്ളവരുടെ അതിനുവേണ്ടി അറബിയുടെ കാശും വാങ്ങി നിൽക്കുന്ന കുറെ മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ ചെക്കനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഈ ചെക്കന്റെ രാഷ്ട്രീയ പ്രവർത്തനം, കാരണം ഈ ഇവൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയ ചിന്തകളോട് ഞാൻ ശക്തമായി എതിരാണ്. കാരണം അവൻ പ്രവർത്തിക്കുന്നത് വല്ല ബംഗ്ലാദേശികൾക്ക് വേണ്ടി അവൻ്റെ തലപ്പത്തിരിക്കണ മറ്റേ ഹമാസിന്റെ സഞ്ചിയും കൊണ്ട് നടക്കണ അവളുണ്ടല്ലോ പ്രിയങ്കയും മറ്റേ മൊണ്ണച്ചക്കനും ഇന്ത്യൻ രാഷ്ട്രീയ ജനാധിപത്യത്തെ പ്രതിപക്ഷമില്ലാണ്ടാക്കിയ രാഹുൽ എന്ന അതേ പേരിലുള്ള രാഹുൽ ഗാന്ധി എന്ന മൊണ്ണയും കൂടിയിട്ട് അവൻ അവരുടെ രാഷ്ട്രീയ നിലപാടുകളോട് ഞാൻ ശക്തമായിട്ട് എതിർക്കുകയാണ്. അവർ അവർ പ്രവർത്തിക്കുന്നത് പോലും രാജ്യത്ത് ബി ജെ പിക്ക് പ്രതിപക്ഷം വേണം, പ്രതിപക്ഷം വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പ്രതിപക്ഷം വേണം. പക്ഷെ ആ പ്രതിപക്ഷത്തെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ് ഒരു പ്രത്യേക സമുദായത്തിന്റെ സുഡാപ്പികളുടെ സുഡാപ്പിഫിക്കേഷന് വേണ്ടിയിട്ട്. അവിടെ നിൽക്കരുത്. അതുപോലെ ന്യൂനപക്ഷങ്ങളെ നമ്മളൊരു ആക്രമിക്കുമ്പോഴോ അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ശരിയാണ്, പ്രതിരോധിക്കണം, അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യണം. പക്ഷേ ഇത് വ്യക്തമായിട്ടും ഒരു സുഡാപ്പിഫിക്കേഷനാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം എന്ന് പറഞ്ഞത് നമ്മൾ കണക്കാക്കേണ്ടത്, ഒരു സ്ത്രീ എന്തെങ്കിലും പറയും, അങ്ങനെ നമുക്കറിയാം കഴിഞ്ഞ രാഷ്ട്രീയ ഉമ്മൻചാണ്ടിക്ക് എതിരെ സരിത വന്നതും സ്വപ്ന സുരേഷ് ഇടതുപക്ഷത്തിനെതിരെ വരുന്നതും, അതായത് അതല്ല രാഷ്ട്രീയം. ഇവരുടെ പൊതുപ്രവർത്തനം, ഇവരുടെ റോഡുകളും ഇവരുടെ ഇൻഫ്രാ കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ സ്ട്രക്ചറോ അതല്ലെങ്കിൽ അവിടെയുള്ള മാനവ വിഭവശേഷി ഉപയോഗിക്കപ്പെടുത്താനായിട്ട് നമ്മുടെ, അതായത് കേരളത്തിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ കഴിവുള്ള ജനവിഭാഗം, ബിരുദവും ബിരുദാനന്തര ബിരുദമുള്ള ചെറുപ്പക്കാർ തൊഴിലില്ലാതെ നടക്കുകയും അവർ വിദേശത്തേക്ക് കടക്കാനുള്ള ഒരു അവസരം കാത്തു നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ തനി കൂതറകളായ ഇടതിലും വലതിലും പെട്ട നേതാക്കന്മാർ എങ്ങനെയെങ്കിലും ഇത്തിരി നാല് കാശുണ്ടാക്കുക, പേരുണ്ടാക്കുക, സ്ഥാനം വാങ്ങുക എന്നുള്ള നേതാക്കന്മാരാണ്. അതിൽ ഏറ്റവും വിദഗ്ധനാണ് ഈ ഷാഫി പറമ്പിൽ. അവൻ മതത്തിൻ്റെ കളി മുഴുവൻ കളിച്ചിട്ട് ഇന്ന് ഇവനിട്ട് പഠിച്ചാൽ വി ഡി സതീശനാണ് ഇപ്പോൾ പുറമെ പറഞ്ഞെന്നുണ്ടെങ്കിലും വി ഡി സതീശൻ നല്ല പുള്ള സമയം. വി ഡി സതീശൻ അവിടെ വക്കഫ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ കാണില്ല, അവൻ അവൻ നൈസായിട്ട് മുങ്ങും. അപ്പം ഈ ഈ ഷാഫി ഈ വി ഡി സതീശൻ്റെ അണ്ടറിൽ ഷാഫി പറമ്പിലിൻ്റെ ഇതിൽ ആണ് ഇന്ന് ഈ ചെക്കന് പണി കിട്ടിയേക്കുന്നത്. അത്തരത്തിലുള്ള പ്രവൃത്തികൾ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ രാഹുലിനെ ഈ വിഷയത്തിൽ ഇത് ചെയ്യാനായിട്ട് ഇദ്ദേഹത്തെ വിമർശിക്കാനായിട്ട് ഞാൻ മുതിരുന്നില്ല. കാരണം ഇത് അവൾ പറഞ്ഞു, അവൻ പറഞ്ഞു, അവിടെ മെസ്സേജ് ചെയ്ത് ഇവിടെ മെസ്സേജ് ചെയ്ത്, പാവം ചക്കൻ. അതിന് കാരണം എനിക്കറിയായിരുന്നു പാലക്കാട് ഇതിനെ ജയിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഇതിനിട്ട് പണിയും ചാണ്ടിയുമിനിട്ട് പണിയും വി ഡി സതീശനും ഷാഫി പറമ്പിലിന് ഇതിന്റെ ആൾ. കാരണം ഉമ്മൻചാണ്ടിയുടെ ലേബിള് ഷാഫി പറമ്പിലിന് കിട്ടണം. അതിന് വേണ്ടിയുള്ള കളി മുഴുവനാണ് ഈ ഈ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വ്യക്തമായിട്ട് നിന്ന് പ്രസംഗിക്കാനൊക്കെ കഴിവുള്ള ആളാണ്. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ആ പാലക്കാട് പോയി തലവെച്ച് കൊടുത്ത എസ് ഡി പിക്ക്. മര്യാദയ്ക്ക് തെക്ക് ആ കോട്ടയത്ത് എവിടെയെങ്കിലും നിന്നുണ്ടെങ്കിൽ ഈ ചെക്കന് ഈ ഈ ഗതികേട് വരില്ലായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിന്. പാർട്ടി എന്തോ ആവട്ടെ, ഇത് ഇതാവട്ടെ, പക്ഷേ ആ ഷാഫി പറമ്പിലിന്റെ പിന്നാലെ പോയ പണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ പണി.